മൻമോഹൻ സിംഗിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. വൃത്തികെട്ട രാഷ്ട്രീയമാണ് കോൺഗ്രസ് കളിക്കുന്നത്. മൻമോഹനെ അപമാനിക്കുന്ന ഇതേ കോൺഗ്രസാണ് നരസിംഹറാവുവിന്റെ ഭൗതികദേഹം ഡൽഹിയിൽ തടഞ്ഞതെന്നും കേന്ദ്രമന്ത്രി വിമർശിച്ചു. അതേസമയം രാഷ്ട്രീയ സ്മൃതി സ്ഥലിൽ കിസാൻ ഘാട്ടിൽ മൻമോഹൻ സിംഗിന് സ്മാരകം ഒരുക്കും എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായൺ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഗൗതം, മൻമോഹൻ സിംഗിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി രംഗത്തെത്തിയിരിക്കുകയാണ്. വൃത്തികെട്ട രാഷ്ട്രീയമാണ് കോൺഗ്രസ് കളിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടല്ലേ?
നിഖിലെ, കഴിഞ്ഞ ദിവസം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ കോൺഗ്രസിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചിരുന്നു. മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങൾ നെഹ്റു കുടുംബവും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതൃത്വവും രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ജെ പി നഡ്ഡയുടെ വിമർശനം. അതിനുശേഷമാണ് ഇപ്പോൾ സിഖ് മതവിഭാഗത്തിന്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി മൻമോഹൻ സിംഗിനെ അപമാനിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന് വിമർശിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുന്നത്. വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ് കോൺഗ്രസ്. ഇതിന് മുൻപും ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെയെല്ലാം അപമാനിക്കുന്നതാണ് ഇവരുടെ ശൈലി എന്നാണ് ഹർദീപ് സിംഗ് പുരിയുടെ പ്രധാനപ്പെട്ട വിമർശനം. അതിൽ അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് സർദാർ സർദാർ പട്ടേൽ, ബി ആർ അംബേദ്കർ, അതുപോലെ തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി, പി വി നരസിംഹറാവു തുടങ്ങിയ പല കോൺഗ്രസിന്റെ മുൻകാല നേതാക്കൾ, അവരെയെല്ലാം ദേശീയ തലത്തിൽ നിന്നും അകറ്റി നിർത്താനുള്ള ശ്രമം നടക്കുകയും അതല്ലെങ്കിൽ അവരുടെ ആശയങ്ങളെ ചെറുതാക്കി കാണിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് കോൺഗ്രസിന്റെ പാരമ്പര്യം എന്നതാണ് ബി ജെ പി ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കുന്ന വിമർശനം. പ്രത്യേകിച്ച് പി വി നരസിംഹറാവുവിന്റെ ഭൗതികദേഹം ഡൽഹിയിൽ സംസ്കരിക്കാൻ അന്ന് സോണിയാഗാന്ധി അനുമതി നൽകിയില്ല. മാത്രമല്ല, പി വി നരസിംഹറാവുവിന്റെ ഭൗതികദേഹം എ ഐ സി സി ആസ്ഥാനത്തിന് മുന്നിലൂടെ പോകുമ്പോൾ അവിടെ പൊതുദർശനം അനുവദിക്കാതെ ആ ഓഫീസിന്റെ പ്രധാനപ്പെട്ട ഗേറ്റുകൾ അടച്ചത് സോണിയാഗാന്ധിയാണ് എന്ന വസ്തുതയുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മൻമോഹൻ സിംഗിനെ എങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും പിന്നെ അദ്ദേഹം മരിച്ചപ്പോഴും അപമാനിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ജെ പി നഡ്ഡയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഹർദീപ് സിംഗ് പുരിയെ പോലെ സിഖ് മതവിഭാഗത്തിന്റെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിസഭയിലുള്ള അദ്ദേഹവും ഇപ്പോൾ മൻമോഹൻ സിംഗ് വിഷയത്തിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്.
ആ ഗൗതം ഗൗതം പറഞ്ഞതുപോലെ തന്നെ, അതായത് സിഖ് വംശജനായ ഒരാൾ തന്നെ കൃത്യമായി കോൺഗ്രസിന് മറുപടിയുമായി എത്തുന്നു. ഇതിനിടയിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളി കൃത്യമായി രാഷ്ട്രീയം കളിക്കുന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. നേരത്തെ ഒരു സിഖ് വികാരമൊക്കെ ഉണ്ടാക്കാൻ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമമൊക്കെ നടന്നിരുന്നു. അതായത് ഈ മൻമോഹൻ സിംഗിനോട് മാത്രമല്ല, അത് സിഖ് വംശജരോടുള്ള ഒരു അപമാനമാണെന്ന തരത്തിലൊക്കെ ചില പ്രതികരണങ്ങളൊക്കെ ചില കോൺഗ്രസ് നേതാക്കളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു സിഖ് വംശജനായിട്ടുള്ള കേന്ദ്ര മന്ത്രി തന്നെ അതിൽ കൃത്യമായി മറുപടിയുമായി രംഗത്തെത്തിയെന്നത് ശ്രദ്ധേയകരമായ കാര്യം തന്നെയല്ലേ?
അനിഖിലെ, അത് തന്നെയാണ്. അതായത് നേരത്തെ തന്നെ കോൺഗ്രസ് പലതവണ ഇത്തരം വിവാദങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് മൻമോഹൻ സിംഗിന്റെ കാര്യത്തിൽ മാത്രമല്ല, നെഹ്റു കുടുംബത്തിന് പുറത്തു നിന്നുള്ള പ്രധാനമന്ത്രിമാരെ മുഴുവൻ ഇകഴ്ത്തി കാണിക്കുകയും അവരധികാരത്തിലിരിക്കുമ്പോൾ തന്നെ ഈ കുടുംബം കാര്യങ്ങൾ നിയന്ത്രിക്കുകയും പ്രധാനമന്ത്രി പദത്തിന്റെ അന്തസ്സത്ത കളഞ്ഞു കുളിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രപരമായ വസ്തുത. അക്കാര്യം പല ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, നരസിംഹറാവുവിൻ്റെ ഭൗതികദേഹത്തോട് കാണിച്ചിട്ടുള്ള അനാദരവ് നമ്മുടെ ഓർമ്മകളിൽ തന്നെ ഉള്ളതാണ്. രണ്ടായിരത്തി നാലിലാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ്. അന്ന് ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയമാണ്. ഒടുവിൽ ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കാൻ അനുവദിച്ചിരുന്നത് മാത്രമല്ല, ആന്ധ്രാപ്രദേശിൽ നരസിംഹറാവുവിന്റെ ഭൗതികദേഹം കത്തിക്കരിഞ്ഞ് അത് പകുതി മാത്രം കത്തിയതിനു ശേഷം പിന്നീട് മുൻ പ്രധാനമന്ത്രിയുടെ ഭൗതികദേഹം പട്ടി കടിച്ചുകൊണ്ട്, അതായത് നായ്ക്കൾ കടിച്ചു കീറിയിടുന്ന സാഹചര്യം വരെ ആന്ധ്രാപ്രദേശിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പിന്നീട് മാധ്യമങ്ങളിൽ വരികയും നരസിംഹറാവുവിൻ്റെ കുടുംബം അത് കണ്ട് ഹൃദയവേദനയോടുകൂടി പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ കാര്യം വരുമ്പോഴും അദ്ദേഹം മരിക്കുന്ന സമയത്തിൻ്റെ പേരിൽ വരെ വിവാദം കോൺഗ്രസ്സുകാർ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് ഒൻപത് അമ്പത്തൊന്നിന് മരിച്ച മൻമോഹൻ സിംഗിനെ പറ്റി ഒൻപത് മണി കഴിയുമ്പോൾ മരിച്ചു എന്ന് പറഞ്ഞ് അന്ത്യാഞ്ജലി അർപ്പിച്ചത് ഇതേ നെഹ്റു കുടുംബത്തിലെ പ്രമുഖ അംഗമായിട്ടുള്ള റോബർട്ട് വാദ്രയാണ്. അതേപ്പറ്റി ഇന്നേ വരെ ഒരു വിശദീകരണവും നൽകാൻ റോബർട്ട് വാദ്രയോ അദ്ദേഹത്തിന്റെ പത്നിയായിട്ടുള്ള വയനാട് എം പി പ്രിയങ്കയോ ഒന്നും തയ്യാറായിട്ടില്ല. അത് കഴിഞ്ഞ് കേന്ദ്ര സർക്കാർ തന്നെ മൻമോഹൻ സിംഗിന് സ്മാരകം ഒരുക്കുമെന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്മാരകത്തിനായി സ്ഥലം അനുവദിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു എന്ന് പറഞ്ഞൊരു കള്ളപ്രചരണം കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ മൻമോഹൻ സിംഗ് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലുള്ളതാണ്. ഇതേ രാഹുൽ ഗാന്ധിയാണ് മൻമോഹൻ സിംഗ് മുന്നോട്ട് വെച്ചൊരു ഓർഡിനൻസ്, അന്നത്തെ സർക്കാർ പാസാക്കിയ ഒരു ഓർഡിനൻസ് ലോക്സഭയിൽ കീറിക്കളഞ്ഞുകൊണ്ട് മൻമോഹനെ വെല്ലുവിളിച്ചത്. മാത്രമല്ല, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി ഇരുത്തുകയും പ്രധാനമന്ത്രി ചെയ്യേണ്ടതായ എല്ലാ ദൗത്യങ്ങളും യു പി എയുടെ ചെയർപേഴ്സണായിട്ടുള്ള സോണിയാഗാന്ധി ചെയ്യുകയും ചെയ്തതിൽ ചെയ്തതിലൂടെ ഒരു കളിപ്പാവയെ പോലെ മൻമോഹൻ സിംഗിനെ മാറ്റിയെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്തത് കോൺഗ്രസ്സാണ്. അപ്പോൾ ഈ ചരിത്രമെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ വിവാദത്തിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം മറുപടി നൽകുന്നത്.
ശരി ഗൗതം.